സന്ദീപ് വാര്യരെ വിശ്വസിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. കാരണം അദ്ദേഹത്തെ വിശ്വസിച്ച് അദ്ദേഹം പറയുന്ന ആരോപണങ്ങളെ പിന്നാലെ പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് പെട്ടുപോകും എന്നാണ് bjp ആവർത്തിച്ച് പറയുന്നത്. ഇപ്പോൾ ഈ കേസ് തന്നെ പഴയ കേസാണെന്ന് വ്യക്തമായി കഴിഞ്ഞതാണ്. ഇത് ഏറ്റുപിടിക്കേണ്ടതുണ്ടോ യഥാർത്ഥത്തിൽ കോൺഗ്രസ്?
സ്മൃതി, ഇത് ഏറ്റുപിടിക്കുന്ന പ്രശ്നമല്ല. ഇതിൻ്റെ അകത്ത് കൃത്യമായ ഡബിൾ സ്റ്റാൻഡേർഡ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം ഒരാരോപണം നിലനിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് മാറ്റി നിർത്തുന്നു, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു. ഈ ആരോപണം ഉണ്ടായിരുന്ന കാലത്ത് ശ്രീ കൃഷ്ണകുമാറിന് BJPയിൽ നിന്ന് എന്ത് നടപടിയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്? അദ്ദേഹത്തെ അന്വേഷണം നടത്തി അദ്ദേഹത്തെ കുറ്റവിമുക്തരാക്കിയെന്ന് പറയുന്നു. പക്ഷെ ആ കാലയളവിൽ അദ്ദേഹം ആ പാർട്ടിയിലുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. ആ ആരോപണം നിലനിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ഏതെങ്കിലും രീതിയിൽ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയോ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും പാർട്ടിപരമായ നടപടികൾ എടുക്കുകയോ BJPയിൽ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ അന്വേഷണം നടക്കുമ്പോൾ ഒരു സ്ത്രീ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച്, ലൈംഗിക ആരോപണം ഉന്നയിച്ച കാലത്ത് അദ്ദേഹത്തിനെതിരെ BJPയിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. BJPക്ക് ധാർമ്മികതയുള്ളത് എപ്പോഴും മറ്റു പാർട്ടികളുടെ കാര്യത്തിലാണ്. BJP സ്വന്തം കാര്യത്തിൽ ഒരിക്കലും ഒരു ധാർമ്മികതയും കാണിച്ചിട്ടില്ല. നമുക്കറിയാം, യെദ്യൂരപ്പക്കെതിരെ പോക്സോ കേസുണ്ടായിട്ടും അദ്ദേഹം ഇന്നും BJPയുടെ ഏറ്റവും വലിയ ഉന്നത അധികാര സമിതിയിൽ അംഗമാണ്. അതുപോലെ തന്നെ ബ്രിജ്ഭൂഷണെതിരെ എത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ഇന്ത്യയുടെ യശസ് ഉയർത്തിയ കായിക താരങ്ങൾ മാസങ്ങളോളം സത്യാഗ്രഹം നടത്തി. എന്തെങ്കിലും ഒരു നടപടി BJP എടുത്തോ? അപ്പോൾ BJP ഒരു വാഷിംഗ് മെഷീനാണ്. അതേസമയം BJPയിലേക്ക് എത്ര തെറ്റ് ചെയ്ത് ആര് കടന്നു വന്നാലും BJPയിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടാവില്ല, അവരെയൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ BJP കോൺഗ്രസിനെ ഏതെങ്കിലും വിധത്തിൽ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നത്, കോൺഗ്രസ് വളരെ മാതൃകാപരമായ ഒരു നടപടിയെടുത്ത് ഒരു വിധത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, സംരക്ഷിക്കാൻ ഞങ്ങളില്ല എന്ന് വളരെ വ്യക്തമായി പറയുമ്പോൾ കോൺഗ്രസിനെതിരെ വീണ്ടും വീണ്ടും ആരോപണം ഉന്നയിക്കുകയും കോൺഗ്രസിനെയും BJPയെയും ഒരുപോലെ കാണാനും കോൺഗ്രസിനെയും മറ്റു പാർട്ടികളെയും CPM പോലും നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലെ ഒട്ടേറെ ആളുകൾ ലിസ്റ്റ്, ഈ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന ആളുകൾ, MLA-മാർ, ഈ കേരളത്തിലെ ഏറ്റവും സർവ്വപ്രതാപിയായി കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നയാൾ, നമുക്കറിയാം കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്ന ആൾക്കെതിരെ ഒരു MLA ആരോപണം ഉന്നയിച്ചു. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം മകളുടെ കാര്യത്തിലാണ്. ആ എഴുതി കൊടുത്ത കേസിന് പേരിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യമില്ലാതെ അദ്ദേഹത്തിന് രോഗിയായി മാറിയിരിക്കുന്നു. ആരോപണം ഉന്നയിച്ച കേസ് പരാതി കൊടുത്തയാൾക്കാണ് അവിടെ ശിക്ഷ അനുഭവിക്കുന്നത്. ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും പ്രതാപിയായി ഏറ്റവും
ഒരു കാര്യം കൂടി Nissam Sayed, ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ സസ്പെൻഷൻ കാലാവധി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിന്റെ ഒരു മിനിറ്റ്, ഈ ചട്ടം അനുസരിച്ചാണെങ്കിൽ ഒരു മാസമാണല്ലോ.
അപ്പൊ ഇവരെ ഒന്നും
ഈ ഒരു മാസത്തിനുള്ളിൽ പരാതിക്കാരും മുന്നോട്ട് വന്നില്ല എങ്കിൽ താൻ നിരപരാധിയാണ് എന്ന് കാണിച്ച പാർട്ടിയിലേക്ക് തിരിച്ചു വരാം എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മനസ്സിലിരിപ്പ് എന്ന് കേൾക്കുന്നു. അതിന് സാധ്യമാകുമോ?
അതിന് സാധ്യമാകാൻ യാതൊരു സാധ്യതയില്ല. ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസ് കേസെടുത്തിരിക്കുന്നത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഞങ്ങൾ കരുതുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് മുഖ്യമന്ത്രി ആക്രമിച്ചത് മൊത്തം പ്രതിപക്ഷ നേതാവിനെയാണെന്ന് സ്മൃതി തന്നെ പറഞ്ഞു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലല്ല മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. ഇതിനനുസരിച്ച് കോൺഗ്രസിനെ ആക്രമിക്കാൻ ഒരു വടി കിട്ടുമോ എന്നുള്ളത് മാത്രമാണ് മുഖ്യമന്ത്രി ലക്ഷ്യം.
ശരി
അതുകൊണ്ട് ഈ കോൺഗ്രസിനെ ഇതിനെ ലക്ഷ്യമാക്കി ആയുധം ഉപയോഗിച്ചാൽ അതിന് നിന്ന് കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല എന്ന് മാത്രമേ ഇന്നത്തെ സംഭവവികാസങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനുള്ളൂ.
ശരി ശരി.
Debate with Smruthy Paruthikad.